ആളുകളുണ്ട്, രോഗികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഇവരെ രക്ഷപ്പെടുത്തി ഈ ചൂരൽമലയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
അത് ഓണായിക്കില്ലേ?
ഇനി അവരെ സൈന്യവും NDRF-ഉം ചേർന്ന് ഇക്കരെ കരയിലേക്ക്, ഏറ്റവും സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുവരും.
ഏത് സമയവും നിലംപൊത്താം.
അവരതാണ് SKN കാത്തു നിൽക്കുന്നത്. അവർ താമസിച്ചിരുന്ന അവരുടെ ഒരു മനുഷ്യായുസിലെ മൊത്തം സമ്പാദ്യവും നഷ്ടപ്പെട്ട്, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഈ കരയിലേക്ക്, ചൂരൽമലയിലേക്ക് അവർ വരികയാണ്. സുരക്ഷിതമായ ഒരിടം തേടി. ഈ ദൃശ്യങ്ങൾ കരളലിയിക്കുന്നതാണ് SKN, ഹൃദയം കീറി മുറിക്കുന്നതാണ്, ചങ്കിന് മുറിവേൽപ്പിക്കുന്നതാണ് SKN ഈ ദൃശ്യങ്ങൾ. അതാണ് നമ്മൾ കാണുന്നത്.
ആ
ജീപ്പുകളിൽ ഇങ്ങനെ മുണ്ടക്കൈയിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആളുകളെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ SKN നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാം. ഈ ചൂരൽമലയിൽ നിൽക്കുമ്പോൾ കാണാം.
ഇതാണ് മൂടൽ മഞ്ഞ്. ഈ മൂടൽ മഞ്ഞാണ് ഇപ്പോ മുണ്ടക്കൈ ഭാഗത്തുള്ള തടസ്സം.
എത്രയേറെ കഷ്ടത അനുഭവിച്ച ഈ 13 മണിക്കൂർ അവിടെ സുരക്ഷിത മേഖലകളിലേക്ക് മാറി ഏത് നിമിഷവും ഉരുൾപൊട്ടിയേക്കുമോ എന്ന
അയച്ചാൽ നിൽക്കുന്ന നോക്ക്. ഇനി അങ്ങനെ വേറെ ഒരു
ആ
ഭയത്തിൽ നിന്നവരാണ് ഇവർ ഓരോരുത്തരും.
നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം അപ്പാട് തട്ടി അങ്ങ് പോകും.
അവരുടെ അടുത്തേക്കാണ് സൈന്യം എത്തിയത്, അവരുടെ അടുത്തേക്കാണ് സൈന്യം കടന്നു ചെന്നത്, അവരുടെ അടുത്തേക്കാണ് സൈന്യം സഹായഹസ്തം നീട്ടിയത്.
ഇവിടെയുള്ള വണ്ടികളാട്ടാ
ഇപ്പോൾ അവർ ഓരോരുത്തരായി തിരികെ
ഇനി വന്നിട്ടുണ്ടെങ്കിലല്ലേ
വരുന്ന
എത്തുന്ന ദൃശ്യങ്ങളാണ് SKN കാണാൻ സാധിക്കുന്നത് നമുക്ക്.
എന്താ
ശ്രീകാന്താണ്
നോക്ക്, ഇവിടെ
റെഡിയായില്ല.
മുണ്ടക്കൈയിൽ നിന്ന്
ഈ ഇമ്മല നിൽക്കുന്നേ.
പൊളിഞ്ഞു നിൽക്കുന്നുണ്ട് അതൊക്കെ.
വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അതുപോലെ നിമിഷങ്ങൾക്കകം ഹാഷ്മി താജ് ഇബ്രാഹിം, അതുപോലെ KR Gopikrishnan, TK Rejith തുടങ്ങിയവരെ കൂടി ഞാൻ ഈ തത്സമയ സംപ്രേഷണത്തിൽ പ്രതീക്ഷിക്കുകയാണ്.
ബ്ലോക്കൊന്നുമില്ലല്ലോ? ബ്ലോക്കുണ്ടോ? വെള്ളം വെള്ളമുണ്ടോ? ആ
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന തത്സമയ ദൃശ്യങ്ങളാണ്.
ആ
രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൗത്യ സേനയുടെ ചങ്ക് കലങ്ങി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ ഇത്തരമൊരു ദുരന്തം എങ്ങനെയാണ് നമുക്ക് നോക്കിയിരിക്കുക എന്നുള്ളത് വല്ലാതെ നമ്മളെ അലോസരപ്പെടുത്തുന്നു.
പ്രശ്നമൊന്നുമില്ല അല്ലേ? വേറെ
ഇപ്പോൾ തന്നെ ഞാൻ കണ്ടൊരു ദൃശ്യം,
ഞാൻ ഇപ്പൊ വണ്ടി അംജദ് വന്നോട്,
ഒരു പുഴയുടെ അങ്ങേക്കരയിൽ നിന്ന് കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് തങ്ങളുടെ ഊഴം കിട്ടാനായി കാത്തു നിൽക്കുന്ന മാതാപിതാക്കൾ, ഇവരെയൊക്കെ നമ്മൾ ഇങ്ങനെ കാണേണ്ടി വരുമ്പോൾ നമുക്ക് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നു.
ഇപ്പൊ അംജദ് വന്നോട് വണ്ടിന്ന് അളിയ അളിയ അളിയ. ആ നാളെ വരുന്നാളൂ.
ചങ്ക് തകർന്നു പോകുന്ന കാഴ്ചയാണിപ്പോൾ ഈ പറയുന്ന ഈ ചൂരൽമലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
കറക്റ്റല്ലേ?
ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുന്നു. PCR, താങ്കൾ എന്തോ എന്നോട് സംസാരിച്ചത് ഞാൻ കേൾക്കുന്നു. KR Gopikrishnan ആദ്യം ചേരുകയാണ്. ഗോപികൃഷ്ണൻ, നിങ്ങൾക്ക് എന്ത് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലഭിച്ചത്? ഇപ്പോൾ ഈ പുഴക്കരയിൽ ഈ പാലം ഒലിച്ചു പോയ സ്ഥലത്ത് തങ്ങളുടെ ഊഴത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെയും കൈകളിലേറ്റി നിൽക്കുന്ന മാതാപിതാക്കളെ നമ്മൾ കാണുന്നു.
ഇവിടെ ഒന്നും പ്രശ്നമില്ലല്ലോ.
രക്ഷപ്പെട്ടല്ലേ?
ഇനി 1-2
അതൊന്നും കിട്ടാണ്ട് പോയാലും
ഇവിടെ വെള്ളം അപ്പാട് മാറ്റി പോയി കേട്ടാ.
മണിക്കൂർ കഴിഞ്ഞാൽ കോടമഞ്ഞിൽ വയനാടിന് മറ്റൊരു മുഖം ലഭിക്കും. ഈ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന ഈ വേളയിൽ വളരെ വേഗം ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി ഇവരെ ഇങ്ങേക്കരയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാത്രി പുലർന്നു കഴിഞ്ഞാൽ വളരെ ദുസ്സഹമായ സാഹചര്യം ഈ ചൂരൽമലയിൽ ഈ പാലമൊലിച്ചു പോയ സ്ഥലത്തുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗോപികൃഷ്ണൻ.
SKN, ഇപ്പോൾ നടക്കുന്നത് വളരെ ദ്രുതഗതിയിലുള്ളതും അതേസമയം ദുഷ്കരവുമായ ഒരു രക്ഷാദൗത്യമാണ്. വടം കെട്ടി പുഴയ്ക്ക് കുറുകെ വടം കെട്ടി അതിൽ അവിടെ നിന്നും ആളുകളെ ഓരോരുത്തരെയായി എത്തിക്കുകയാണ് സൈന്യം ഇപ്പോൾ ചെയ്തത്. കണ്ണൂരിൽ നിന്ന് വന്ന 50 അംഗ സൈനികരുടെ സംഘമുണ്ട്. അവരാണ് ഈ രക്ഷാദൗത്യത്തിന് ഇപ്പോൾ നേതൃത്വം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇരുട്ടാകുന്നതിന് മുൻപ് എത്ര പേരെ കരയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ്. ഓരോരുത്തരും അവരവരെ എപ്പോൾ വിളിക്കുമെന്ന് കാത്ത് അവിടെ നിരനിരയെ നിൽക്കുകയാണ്. നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ അവിടെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ തന്നെ ഈ രക്ഷാദൗത്യത്തിലൂടെ പുറത്തു കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുകയാണ്. പക്ഷേ അവിടെയും പ്രതികൂലമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഒന്ന്, കാലാവസ്ഥ മോശമാകാൻ സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ചോദ്യവുമുണ്ട്. അവിടെയാണ് ആർമിയുടെ 50 അംഗ ടീം, അതായത് മദ്രാസിൽ നിന്നെത്തിയിട്ടുള്ള ആർമിയുടെ എഞ്ചിനീയർ വിഭാഗം ഇപ്പോൾ ഇരുട്ടാകുന്നതിന് മുൻപ് കൂടുതൽ പേരെ രക്ഷപ്പെടുത്താനും അതോടൊപ്പം സമാന്തരമായി അവിടെ ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കാനും വേണ്ടി.